ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു ഡേ my life എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, രാവിലെ എണീറ്റ് ലച്ചുവിനെ മദ്രസക്കൊക്കെ വിട്ടതിൻ്റെ ശേഷം പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചേനയും കുമ്പളങ്ങയും ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല ചെറിയൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്.
അതിൻ്റെ ശേഷമാണ് കിച്ചണിക്ക് വന്നത്. ഇതാ കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ച് കറികളൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കാണ്.
ഇതാ അതിനുവേണ്ടി ഞാൻ കുമ്പളങ്ങ കട്ട് ചെയ്ത് വെച്ചത്.
അതിൻ്റെ ഇടയിൽ കൂടെ ചായയും കടിയും എല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ.
അപ്പോൾ
അപ്പോൾ നമ്മളിന്ന് എന്താണ് ചേനയും കുമ്പളങ്ങയും ഇട്ടിട്ടൊരു കറിയാണ് വെക്കാൻ പോണത് കേട്ടോ. അതിൻ്റെ ചെറുതായിട്ടുള്ള രീതികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് റെസിപ്പി ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. അങ്ങനെ ഇതാ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഒരു കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നമ്മൾ നൂലപ്പം ചുടാൻ വേണ്ടിയിട്ട് രാവിലെ അതുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുകയാണ്. അപ്പം നൂലപ്പത്ത് കറി എന്ന് പറഞ്ഞാൽ തലേ ദിവസം എന്താണ് കഷ്ണം മീൻ ഇതേപോലെ മുളകിട്ടൊരു കറിയുണ്ട്, മീൻ കറിയുണ്ട്. അതുപോലെ ഇതാ നൂലപ്പം ഇങ്ങനെ കുറച്ചായിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കാറില്ല, ഞങ്ങൾ 2-3 ആളല്ലേ ഉള്ളൂ. അപ്പം അതിനുള്ളതൊന്ന് ഉണ്ടാക്കി പിന്നെ കുറച്ചും കൂടെ ഉണ്ട് അടുപ്പത്ത് കേട്ടോ. അപ്പം അതും കൂടെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം പിന്നെ കറി എല്ലാവർക്കും ഒന്നും പറ്റില്ല, തേങ്ങാപ്പാൽ വേണ്ടവർക്ക് തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറ് നമുക്ക് റെഡി ആയിക്കണ്. അതിൻ്റെ ശേഷം നമ്മളിത് അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല വ്യൂ, മഴ ഉണ്ടായിരുന്നു രാവിലെ തന്നെ, നല്ല മഴയായിരുന്നു. അപ്പോൾ പുറത്തേക്കുള്ള വ്യൂ ഇങ്ങനെ നോക്കിക്കാൻ നല്ല രസം. അങ്ങനെ കുറേ സമയം അതിങ്ങനെ നോക്കി നിന്ന് വീണ്ടും നമ്മൾ കിച്ചണിൽ തന്നെ വന്നു.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ഡേ my life എന്ന് പറയാൻ പറ്റില്ല, കാരണം രാവിലെ നേരത്തെ ഉള്ളതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അടുക്കളയ്ക്ക് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അന്ന് നല്ല മഴ ഉണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ ചോറുള്ള കറികളൊക്കെ ഇടയ്ക്കൊന്ന് വെച്ച് കൊടുക്കും. ഇത് മോരൊഴിച്ചിട്ടുള്ള കറി കേട്ടോ. അതായത് കുമ്പളങ്ങയും ചേനയും കൂടെ മോരൊഴിച്ചിട്ടുള്ള കറി. അപ്പോൾ അതാ നമ്മളെ അടുക്കളയിലുള്ളൊരു വൈബാണ് കേട്ടോ. അത് നല്ല രാവിലെ തന്നെ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ലച്ചു ഇപ്പോൾ വരുമ്പോഴേക്ക് നമ്മളെ ചോറ് 9 മണി 9:30 ആകുമ്പോഴേക്ക് ലച്ചു ഇവിടെ എത്തും. അപ്പം അതിന് മുന്നേ നമ്മളെ പണികളൊക്കെ കഴിക്കണം, അല്ലേന്നുണ്ടെങ്കിൽ ഓൾക്ക് ഓരോ വാശിയും കാര്യങ്ങളായിരിക്കും. ദാണ്ട പാത്രങ്ങൾ കഴുകാനുണ്ട്, അത് കഴുകട്ടെ. അതാ തേങ്ങയും കുറച്ച് തേങ്ങയും അതുപോലെ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. എന്നിട്ട് അത് അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കുക. അത് കറിക്ക് ഒഴിക്കാനുള്ളതാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ലല്ലേ ഈ ഒരു ടിപ്സ്. ഇതെന്താ അറിയോ, ഇത് പുളിയാണ്. ഞാൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ, പറയാൻ മറന്നു പോയതാണ്. കണ്ടോ, പുളി ഇട്ട് പുളിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ നീരൊക്കെ ഇറങ്ങി വരും. അതായത് നമ്മൾ ചുടുവെള്ളം ഒഴിച്ചാലും വരും, പക്ഷേ അതിനെക്കാട്ടിലും നല്ലൊരു ഇതാണ് നമുക്കിങ്ങനെ എന്താ പുളിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താൽ കേട്ടോ. അത് ചമ്മന്തിക്ക് വേണ്ടിയാണ്. ഉണക്കമുളകും കണ്ടോ, ഉണക്കമുളകും ചെറിയുള്ളിയും വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. അതായത് ആ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് അതുപോലെ ദോശയൊക്കെ പറ്റണം കേട്ടോ ചമ്മന്തിയാണ്. ഇനിയിപ്പോൾ ചെറിയുള്ളിയും കൂടി തൊലി കളഞ്ഞെടുക്കട്ടെ.
ഇന്നത്തെ ചെറിയൊരു ഡേ my life എന്ന് തന്നെ പറയാം. രാവിലത്തെ കാര്യങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അതായത് ഇപ്പോൾ ലച്ചുവിനെ പറഞ്ഞയക്കൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് ഇങ്ങനെ അടുക്കളയ്ക്കൊക്കെ വന്ന് നോക്കുകയാണ്. അപ്പം ഇനി ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഈ ചമ്മന്തി എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും വിചാരിക്കും ഇതൊക്കെ ഇപ്പോൾ നമുക്ക് അറിയണതല്ലേന്ന്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഓരോ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ പുളി ഇട്ട് വെച്ചാൽ പെട്ടെന്ന് എന്താ പറയുക, അതിൻ്റെ നീരിറങ്ങി അതിൻ്റെ ജ്യൂസ് ഇറങ്ങി വരും എന്നുള്ളത് നിങ്ങൾക്ക് അറിയുണ്ടാവില്ല, അറിയുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അതുപോലെ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നമ്മൾ എന്താണ് ഇതുപോലുള്ള ടിപ്സുകളൊക്കെ അറിഞ്ഞാലും പക്ഷെ എനിക്കറിയുന്ന ഒരു രീതി ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുതരാം. പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ലൊരു ഇത് കേട്ടോ. എന്താ പറയുക, നല്ല മഴയും എന്താ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് മഴ പെയ്താണ് കേട്ടോ രാവിലെ. അതുപോലെ സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ വന്ന് കുറച്ച് സമയം കേട്ടോ ലച്ചു വരാനുള്ള ടൈം ആയിക്കണ്. അപ്പോൾ വരുന്നേ കാണാത്തോണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കണ്ടോ, തൊട്ട് താഴത്തെ വീടാണ് കേട്ടോ അത്. അപ്പം ഇങ്ങനെ മഴയൊക്കെ പുറത്തേക്ക് നോക്കിയപ്പോഴേ മഴയൊക്കെ നന്നായിട്ട് പെയ്യുന്നുണ്ട് കണ്ടോ. ഇതാണ് നമ്മളെ പുറത്തേക്കുള്ളൊരു വ്യൂ കേട്ടോ. ഒരു യുദ്ധം കഴിഞ്ഞ് പോയതാണ് കേട്ടോ രണ്ടാമത്തെ ആൾ. അപ്പോൾ അവൻ്റെ ബെഡ് ഒക്കെ ഒന്ന് വിരിച്ചിടുക നമുക്ക്. ബെൽറ്റൊക്കെ കണ്ടോ, അത് എടുത്തിട്ട് അവിടെ തന്നെ ഇട്ട് പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാം അവൻ്റെ റൂമും കാര്യമൊക്കെ ഒന്ന്. എനിക്ക് എപ്പോഴും ഈ ബെഡൊക്കെ ക്ലീനായിട്ട് കിടക്കണം കേട്ടോ. എപ്പോഴും ഇങ്ങനെ വലിച്ചു വാരിയിട്ട് നിൽക്കണമെന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂമൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യുന്ന ഉദ്ദേശിച്ച് ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാം കേട്ടോ. അന്ന് ചെയ്യൂല, ഒക്കെ നേരം വൈകി എന്ന് പറഞ്ഞിട്ട് മഴയും കാര്യമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് ഓന് പോയി. അപ്പോൾ അവൻ്റെ ബെഡും കാര്യമൊക്കെ നന്നായിട്ട് വിരിച്ച് റെഡിയാക്കിയിട്ട് കഴിഞ്ഞാൽ അപ്പം നമ്മൾ വേറെ വല്ല പണി ഒന്നും എടുത്തിട്ടില്ല. തന്നെ നമ്മൾ ബെഡൊക്കെ എപ്പോഴും ക്ലീനായിട്ട് കിടന്നാൽ നമുക്ക് എപ്പോഴും ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ആയിരിക്കും കേട്ടോ.
അങ്ങനെ അവൻ്റെ ബെഡൊക്കെ ഒരുവിധം ക്ലീനാക്കി വെച്ച്. ഇനിയിപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, ഒരു കൈ കൊണ്ട് നമുക്ക് സ്റ്റാൻഡില്ലാത്തത് കാരണേ, അല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ എടുത്ത് തരാനൊന്നും ആളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ കൈ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം കൂടി നല്ല എന്താ പറയുക, നല്ലൊരു ഇതായിട്ട് ചെയ്യാൻ കഴിയണില്ല. ഇനിയിപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യും. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും അടുക്കളയ്ക്ക് തന്നെ വന്നു. അവിടുത്തെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. രണ്ടില്ലേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് പിന്നെ വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതാ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് ഇത് വഴറ്റി കൊടുക്കുക എണ്ണയിൽ. കണ്ടോ, കുറച്ച് മതി കേട്ടോ. നമ്മൾ കുറച്ച് ആളല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ചെറിയ ഉള്ളി എടുത്തത്. അതുപോലെ മുളകും കാര്യമൊക്കെ. പിന്നെ ചമ്മന്തി ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇനി എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. ഈ ഉള്ളിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറണം കേട്ടോ. അതായത് നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് മാറണം. ഇത് ഈ ഉള്ളി നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. തീ ലേശം കുറച്ച് കൊടുക്കണം, സിമ്മിലാക്കി ഇടുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ഉള്ളി. എന്നിട്ടിത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കുക കേട്ടോ. നമ്മളിതാ ഈ ഉള്ളി വഴന്ന് വന്ന ഈ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റിയാണ്. ഡേ my life ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും, കാരണം കഴിയില്ല. കാരണം മോള് ലച്ചുവിൻ്റെ ഓരോ വാശിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ, നമുക്ക് ആ പറയുന്ന അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാനൊന്നും കഴിയില്ല. കഴിയുന്ന പോലെയൊക്കെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഇതിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എന്നിട്ട് ആ വഴറ്റിയ എന്താ പറയുക, ചെറിയുള്ളി വഴറ്റി എണ്ണ ഉണ്ടല്ലോ കുറച്ച് അതിൽ ബാലൻസായിട്ട്, അതിൽ തന്നെ ഈ മുളക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. മുളക് എന്താ പറയുക, നമ്മളാദ്യം ചുട്ടെടുത്തിട്ടൊക്കെ ചമ്മന്തി ഉണ്ടാക്കും. അതിൻ്റെ ഒരു വേറെ ലെവലാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ, ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യണം. ആ ഒരു എണ്ണയിൽ തന്നെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളീൻ്റെ പിന്നെ ഫ്ലേവറും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. ഇതുണ്ടായി കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട നമുക്ക്. മുളക് കരിയാതെ നോക്കണം കേട്ടോ. തീ കൂടി കഴിഞ്ഞാൽ മുളക് കരിയാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളെ ചമ്മന്തിൻ്റെ കളറിന് വ്യത്യാസം വരും, അതുകൊണ്ടാണ്. അപ്പോൾ അതാ അങ്ങനെ മുളകും വഴറ്റി കഴിഞ്ഞു. അതും മാറ്റി നമ്മൾക്കൊരു പാത്രത്തേക്ക്. അങ്ങനെ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് കണ്ടോ, ഈ ഒരു എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം. പുളീൻ്റെ ജ്യൂസ് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിരുന്നല്ലോ, കണ്ടോ നന്നായിട്ട് ജ്യൂസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇനി അതിലുള്ള വേസ്റ്റൊക്കെ നമുക്ക് മാറ്റണം, അതിൻ്റെ ചണ്ടിയും കുരുവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതാ മക്കളെ, നമ്മൾ കറിക്ക് വേണ്ട കറിവേപ്പ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതാ ഫ്രഷായിട്ടുള്ള അടിപൊളി കറിവേപ്പുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ മരമുണ്ട്. അപ്പം അതിന് എടുക്കുകയാണ്. മഴ ആയതുകൊണ്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട് മരത്തുമ്മ കേട്ടോ. ചില ആൾക്കാർ പറയും അതിൻ്റെ ഇല മാത്രം ഊരിയെടുത്താൽ മതി എന്നിട്ടോ. ഞാനിങ്ങനെ തണ്ട് ആണ് എടുക്കൽ. ഊരിയെടുത്താൽ എന്തോ വേറൊരു പിന്നെ ആ ഒരു ഉണ്ടാവാൻ ബുദ്ധിമുട്ടാന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തണ്ട് കറിവേപ്പിൻ്റെ കണ്ടോ നല്ല ഫ്രഷ്. നമ്മളിതാ ആ എണ്ണ എന്താ പറയുക, മുളകും ചെറുള്ളിയൊക്കെ വഴറ്റിയ ഒരു ആ ചട്ടി തന്നെ ഈ കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കറിവേപ്പിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, കറിവേപ്പിൻ്റെ ഇലയും കൂടെ ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
എണ്ണ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, അതിൽ ആ ചട്ടി മാത്രമേ ഉള്ളൂ. അതിൽ കുറച്ചൊരു അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. നമുക്ക് വേറൊരു എണ്ണ അതിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് തന്നെ ഉണ്ട്. നമ്മൾ ആ നേരത്തെ ഉള്ളി വഴറ്റാനെടുത്ത ആ എണ്ണ തന്നെ ഉണ്ട് അതിൽ. അങ്ങനെ അത് ഓഫ് ചെയ്തു. ഇനി നമ്മളിതും കൂടെ അപ്പോൾ അതാ നമ്മളെ ചേനയും കുമ്പളങ്ങയുള്ള കറി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ചതും അതുപോലെ തൈരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ അതാ മക്കളെ, നമ്മൾ ലച്ചു മദ്രസൊക്കെ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ചായയൊക്കെ കൊടുത്ത് അവളെ സെറ്റാക്കിയതിൻ്റെ ശേഷം വീണ്ടും ഇതാ വന്ന് കണ്ടോ. നമ്മൾ ആ പുളിവെള്ളം വറ്റി വെച്ച ചെറിയുള്ളിയും മുളകും കറിവേപ്പിൻ്റെ ഇലയും ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ആ പുളിവെള്ളം, ഞാൻ പറഞ്ഞില്ലേ പുളിൻ്റെ ജ്യൂസ് നന്നായിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ ഇറങ്ങി വരുമെന്ന്, അതാണിത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടണം. നന്നായിട്ട് പിന്നെ അരച്ചു കൊടുക്കുക കേട്ടോ. അടിപൊളി ചമ്മന്തിയാണ്. ദോശേൻ്റെ കൂടെ ഇഡ്ഡലീൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ നമ്മളെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കുകയും ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിലൊരു എന്താണ് ഡപ്പയിലാക്കിയിട്ട് അടച്ച് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചമ്മന്തി ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ദോശയിലൊക്കെ കൂട്ടി കഴിക്കാം. അതുപോലെ നമ്മളെ പൂളല്ലേ, പൂള നന്നായിട്ട് എന്താ വേവണ പൂളേൻ്റെ ആ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പൂള അതുപോലെ ചക്ക ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റണല്ലേ അടിപൊളി ചമ്മന്തി തന്നെയാണ്. ഓ, വായിലിപ്പം തന്നെ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ കറി നോക്കാം കേട്ടോ. കറി ഇപ്പം അവന് എന്താ വറവിടാൻ വേണ്ടിയിട്ട് നമ്മളെ കുക്കറിന് ഒരു ചട്ടിയിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടാക്കി കടുകും അതുപോലെ കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഇട്ടിട്ട് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മളെ കറിയൊക്കെ പിന്നെ റെഡി ആയിട്ടോ മക്കളെ. ഇതാ കറിയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക ചെയ്യുക. നമ്മൾ കറിയും ചോറും കറികളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോറ് വെക്കണ പാത്രത്തിൽ നിന്നൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കും കേട്ടോ. അതാ ലച്ചു ഇവിടെ ഉണ്ട്. അതാ ലച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അതാണ് അടുക്കളയിൽ ഒപ്പം ഉണ്ടാവും. D D D D. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞത് നമ്മളത് പാത്രം കഴുകണ പരിപാടിയൊക്കെയാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യട്ടെ.
ഇപ്പം സ്കൂൾ തുറക്കാൻ അധികം ദിവസങ്ങളൊന്നുമില്ല. തിരക്ക് കൂടി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കേട്ടോ മക്കളെ. തിരക്കൊന്നുമല്ല, അടുക്കളയിൽ നിന്ന് ലച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ഓളെ ഓരോ കാര്യങ്ങൾക്ക് നിൽക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് വേഗം നമ്മളെ പണികൾ കഴിയണം. വരുമ്പോഴേക്കൊക്കെ കയ്യിലുണ്ട്, ഇന്നിപ്പോൾ ഒന്നും കഴിഞ്ഞില്ല. വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മളെ പണികളൊക്കെ അവിടെ കിടക്കും. അങ്ങനെ ഇതാ പാത്രം കഴുകുന്ന ടാസ്ക്കൊക്കെ കഴിഞ്ഞു കേട്ടോ മക്കളെ. ഇതൊക്കെ ഒരു ടാസ്ക് തന്നെയാണ് അല്ലേ, നമ്മളെ ഈ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത ടാസ്ക് തന്നെയാണ്. ഡെയിലി ഇങ്ങനെ എന്താ പറയുക, ഡെയിലി റൂട്ടീൻ ഒന്ന് തന്നെയാണ്, ഒരു വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ നമുക്ക് തുടക്കലും അതും ക്ലീൻ ചെയ്യലെല്ലാം ഉണ്ട് കേട്ടോ.
അപ്പം മക്കളെ അടുക്കള സെറ്റായി കേട്ടോ. ഇനിയിപ്പം നിലമൊക്കെ ഒന്ന് തുടക്കാനും ക്ലീൻ ചെയ്യാനും കൂടെ ഉള്ളത് കേട്ടോ. പിന്നെ ഏകദേശം ഡേ my ലൈഫായിട്ട് നിങ്ങളെല്ലാം കാണും, കണ്ടില്ലേ? എടുക്കാനുള്ളൊരു മടിയുണ്ടാ, കാരണം നമുക്ക് എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പം അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ചെയ്യാനൊക്കെ മടി കേട്ടോ, വേറൊന്നുമല്ല. അപ്പം അങ്ങനെ കഴിഞ്ഞു കേട്ടോ.
ഓ ഓയ് ആ പറയ, നിൽക്കാൻ പറയേ. ഓ പുറത്തേക്ക് ഇറങ്ങേ, പുറത്തേക്ക് ഇറങ്ങ്. ആ ആ ഏ ആണോ? ഈ ആ തുണികളെ നമ്മള് തുണികളെ ഉണക്കാട്ടില്ലേ, അതൊക്കെ ഒന്ന് എടുത്തുകാണ്ടേ ആ ടേബിൾമൊക്കെ എടുത്ത് വെച്ച് അമ്മച്ചി മടക്കിക്കോളാട്ടാ. ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേളാണോ? വന്നുട്ടോ മക്കളെ, മീൻ വാങ്ങാൻ വേണ്ടി പോവാ. ലച്ചു ഒന്ന് വേമ്പാ. അല്ലാ ഡ്രസ് ഇട്ടില്ലേ ഉറുപ്പ് ചേട്ടി. അപ്പം ഞങ്ങൾ മക്കളെ മീൻ വാങ്ങാൻ പോയപ്പോൾ മീൻകാരൻ്റെ അടുത്ത് മീൻ, അപ്പം മീൻകാരത്ത് ആരുടെ അടുത്ത് ചെന്നപ്പേ ഏത് മീനാ കണ്ടത്? നമുക്കിഷ്ടമില്ലാത്ത മീനല്ലേ? അപ്പം നമുക്ക് വേണ്ട. അപ്പം ഇനി നമുക്ക്
നാളെ അടുത്ത
വേറെ മീൻകാരൻ വരുമല്ലോ,
ഓട്ടോറിക്ഷ മീൻ
വാങ്ങാം.
അപ്പൊ വാങ്ങാ. മതിയാ, ഞാൻ ബാത്റൂമിന്റെ മൂത്തേക്കേനി.
ആ
ഞാൻ കാണട്ടെ.
അപ്പോൾ മക്കളെ മീൻ വാങ്ങാൻ ചെന്നപ്പോൾ നമുക്ക് മീൻ നമുക്ക് പറ്റിയതൊന്നുമില്ല. വേറെ ഏതോ അതൊന്നും ഇവിടെ കൊണ്ടുവന്നാൽ അവിടെ പറ്റൂല. വേറെ എന്താ ഒരു പേര് പറഞ്ഞു മീൻകാരൻ, ആ മീനാണ്. അപ്പം അതുകൊണ്ട് ലച്ചു അതിൻ്റെ ഇടയ്ക്ക് എന്താ ലച്ചു പേസ്റ്റ് എല്ലാം കഴുകിക്കളാട്ടാ. പേസ്റ്റ് തിന്നിക്കുക, അതായത് എപ്പോഴും വേണ്ടാത്ത ഓരോ പരിപാടികളാണ്. പേസ്റ്റ് പല്ലേച്ച് കുളിച്ചൊക്കെ മദ്രസ് പോയതല്ലേ, പിന്നെ എന്തിനാ പല്ലേക്കാ പേസ്റ്റ് എടുത്തണേ? പേസ്റ്റ് പല്ല് തേക്കാനല്ല കേട്ടോ മക്കളെ, എന്താ പറയുക, അത് തിന്നാൻ പേസ്റ്റ് വായിലാക്കണ പരിപാടിയൊക്കെ. 9 വയസ്സായി, എന്നാ ഇനി അതൊക്കെ മനസ്സിലാക്കുക അറിയില്ല. ഞാനിതിൽ പറയാ എന്താ അറിയില്ലല്ലോ. കഴിഞ്ഞോ? കഴുകി കഴിഞ്ഞോ? പേസ്റ്റൊക്കെ കളഞ്ഞോ?
ഈ തുണിയാളെ മടക്കാൻ പറഞ്ഞില്ലേ, ഒരുപാട് തുണിയാളുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ തിരുമ്പിയതും ഒക്കെ ആയിട്ട് മടക്കാനൊക്കെ. ബാക്കി എന്താ പറയുക, ബാക്കിയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ എല്ലാവരും. അപ്പോൾ മക്കളെ, നമുക്കിതാ മീനൊക്കെ കിട്ടി. മീനിതാ അങ്ങനെ ഞാൻ എന്താണ് ഫ്രിഡ്ജിൽ മസാല വെച്ച് വെച്ചിരുന്നു. അപ്പോൾ അതാ അതൊക്കെ പൊരിക്കാൻ തുടങ്ങിട്ടോ. അതാ നമ്മളെ ലച്ചു ഇതാ നമ്മളെ ചോറുന്നാൻ വേണ്ടി ഒരുങ്ങ കേട്ടോ അല്ലേ? ചോറുന്നല്ലേ? ആ എന്നാ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയ് പറയ് ലച്ചു പറയ്. അപ്പത്തിന് നമുക്കിതാ നമുക്ക് കുറച്ച് വിരുന്നുകാരൊക്കെ വന്നു കേട്ടോ. ഇതാണ്ടോ ഒരാൾ ഇവിടെ കയറിക്കണ്, നോക്കട്ടെ. ആ മുകളിൽ കയറിക്കണ്. ഇതാ അടുത്താള്, അടുത്താള്, എല്ലാവരും ഉണ്ട്. അപ്പം ഇനി ചോറുന്നാലോ എല്ലാവർക്കും. എന്താ ലച്ചുതാ നല്ല മോരുകറിയും അതുപോലെ മീനും ചമ്മന്തിയൊക്കെ കൂട്ടി ചോറ് തിന്നണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ചോറ് തരാം കേട്ടോ.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
എന്താ ചെയ്യണ്ടേ പറയ്? ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.
ആ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലച്ചു പറഞ്ഞു സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പം എല്ലാം ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരൂലേ? വരുമോ?
അപ്പൊ എല്ലാവർക്കും കാണാം.
ആ കാണാം. ആ അപ്പം ടാറ്റ ബൈ സി യു പറയും.
ബൈ ബൈ.
ആ പ്ലെയിൻ കിസും കൊടുത്തു. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ? മക്കളിതാ ഭക്ഷണം കഴിക്കണല്ലേ, വിരുന്ന് വന്നോലും എല്ലാവരും. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ഡി പറ. അടിപൊളി.
അടിപൊളി അടിപൊളി
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി
രസമുണ്ട്.
ആണോ? പൊളിച്ചു. ആ ഈ ആൾക്ക് മീനും വേണ്ട, ചമ്മന്തി വേണ്ട, വെറും കറി മാത്രം, കഷ്ണമൊന്നുമില്ലാത്ത നല്ല ചേനയും കുമ്പളങ്ങയും തൈര് ഒഴിച്ച കറിയില്ലേ? അടിപൊളി കറിയല്ലേ? ആ ലച്ചുവാ എങ്ങനെയുണ്ട്? പൊളി പൊളി. നഫീലൊക്കെ നല്ല ടേസ്റ്റോട് കൂടി ഇങ്ങനെ കഴിക്കണുണ്ടോ അല്ലേ? ചിക്കനൊന്നുമില്ലല്ലേ വിരുന്ന് വന്നിട്ടിന്ന്? പ്രതീക്ഷിക്കാതെ വന്നല്ലേ ഇപ്പൊ ഒന്ന്. ആ ഫിലോന് പിന്നെ ചമ്മന്തി മീനും എല്ലാം പറ്റും കറിയൊക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോണ്ടില്ലേ മറക്കാതെ അല്ലേ?
ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം,
ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, ആ ഈ കാ പറയാത്ത കുട്ടീനെ ഒന്ന് തെറാപ്പി കൊണ്ടുപോകണ. കുട്ടി കാ പറയൂ, കാ പറയൂ, കാ പറയൂ കുട്ടി.
ഞാൻ ചോറ്
എന്നിട്ടാ പറഞ്ഞുതരിക. അല്ല പുതിയ പാട്ടൊക്കെ പഠിച്ചു വന്നിട്ടുണ്ടാവുമല്ലോ, ഏതാണ്?
നീല നീലവേ നീല വീടായ എത്ര ഞാൻ നീല നീലവേ നീലവില്ലയകേ താരമരികെ.
ഫുഡ് കഴിക്കാൻ കയറി ഇരിക്കണ സ്ഥലം കണ്ടോളി, കൗണ്ടർ ടോപ്പിൽ. കണ്ടില്ലേ, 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 കണ്ടില്ലേ?
നീല നിലവേ.
നീയും ഞാനും പഠിക്ക.
നീല നിലവേ.
പിലു, റിലു, നീയും ഞാനും.
നീല നിലവേ നിലവില്ലയകെ താരമരികെ വരിയും തിരികെ പാറി ഉയരാൻ ചിരികില്ലയ തോണിലുണരും മനസ്സിൽ വെറുതെ താനമാറെ എന്റെ ലോകം.
അത്രേ ഉള്ളൂ. ആ പാട്ട് അവിടെ വെച്ച് തീരുമാനമായില്ലേ? ആ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
പൊളിച്ചു.